അങ്ങനെയാണെങ്കിൽ ഖുർആൻ വരുന്നതിനു മുൻപ് കോടിക്കണക്കിന് പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും അള്ളാഹു തന്നെ ഇറക്കി കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ആ പ്രവാചകന്മാർ ഇന്ന് സ്വർഗത്തിലാണെന്ന് താങ്കൾക്ക് പറയാൻ കഴിയുമോ?
സഹോദരന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഖുർആന്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമേ സ്വർഗ്ഗമുള്ളൂ. അപ്പം അതിനു മുമ്പുള്ള പ്രവാചകന്മാരും മനുഷ്യന്മാരൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് ജീവിച്ച ആളുകൾ, അവർക്ക് സ്വർഗ്ഗമുണ്ടെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുള്ളൂ. ഞാൻ പഠിച്ചോനല്ലാത്തതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയില്ല, അള്ളാഹുവിന്റെ അധികാര പരിധിയിൽപ്പെട്ട കാര്യം. പക്ഷെ ഒരു കാര്യം, മുഴുവൻ പ്രവാചകന്മാരും സ്വർഗാവകാശികളാണ്. വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കണമെന്ന് ഞാൻ ഇപ്പോൾ പറയുമ്പോൾ വിശുദ്ധ ഖുർആനാണ് അന്തിമ വേദഗ്രന്ഥം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അന്തിമ പ്രവാചകൻ. ഇനിയൊരു പ്രവാചകൻ വരാനില്ല, ഇനിയൊരു വേദഗ്രന്ഥം അവതരിപ്പിക്കപ്പെടാനുമില്ല. അതുകൊണ്ട് തന്നെ അന്തിമ പ്രവാചകനും അന്തിമ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനുമാണ് പ്രമാണങ്ങളായി നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് ചുരുക്കം. അതേസമയം വിശുദ്ധ ഖുർആനിന് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥങ്ങളുണ്ട് പല പ്രവാചകന്മാർക്ക്. മോസസ് പ്രവാചകൻ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പടച്ച റബ്ബ് അവിടെയുള്ള ജനത്തിന് കൃത്യമായ വഴിയും വെളിച്ചവും മോക്ഷവും നിത്യജീവനം നൽകാൻ വേണ്ടി അവതരിപ്പിച്ചു കൊടുത്ത ഗ്രന്ഥമുണ്ട്, തോറയുണ്ട്, തൗറാത്തുണ്ട്. എന്നാൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അവതരിപ്പിക്കപ്പെട്ട തോറ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അവതരിപ്പിക്കപ്പെട്ട ശരിയായ തൗറാത്ത് ഇന്ന് അതേ പൂർണ്ണതയിൽ നിലനിൽക്കുന്നില്ല എന്ന് ജൂതന്മാരടക്കം സമ്മതിക്കുന്നു, ക്രൈസ്തവരെന്തായാലും സമ്മതിക്കുന്നു. ഇനി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അവതരിപ്പിക്കപ്പെട്ട ഇഞ്ചീലുള്ള സുവിശേഷം, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അവതരിപ്പിക്കപ്പെട്ട ഇഞ്ചീൽ ആ സമൂഹത്തിന് നിത്യജീവൻ നൽകാൻ വേണ്ടി അദ്ദേഹം കൃത്യമായ പ്രബോധനം നടത്തുകയും കൃത്യമായി ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്ത ഇഞ്ചീലുള്ളയാണ് കൃത്യമായി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ റബ്ബിന്റെ സുവിശേഷമാണ് പഠിപ്പിച്ചത്. ആ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന് അന്ന് പടച്ച റബ്ബ് അവതരിപ്പിച്ചു കൊടുത്ത ഇഞ്ചീലുള്ള പൂർണ്ണമായി അതേ തനിമയോടെ ഇന്ന് നിലനിൽക്കുന്നുണ്ട് എന്ന് ക്രൈസ്തവ മഹാപണ്ഡിതന്മാർക്ക് പോലും അഭിപ്രായമല്ല. ഇനിയോ അതോടൊപ്പം തന്നെ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് അവതരിപ്പിക്കപ്പെട്ട സബൂർ സങ്കീർത്തനം, അത് അവതരിപ്പിക്കപ്പെട്ട അതേ തനിമയിലും തെളിച്ചത്തിലും നിലനിൽക്കുന്നുണ്ട് എന്ന് ക്രൈസ്തവ അതേപോലെ യഹൂദ പണ്ഡിതന്മാർക്ക് പോലും ആ രംഗത്ത് അഭിപ്രായമില്ല. അത് വായിച്ചു നോക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യവുമാണ്. അതേസമയം അവതരിപ്പിക്കപ്പെട്ട ആ വേദപ്രമാണങ്ങളുടെ പച്ചയായ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിക്കുന്നവർക്ക് മോക്ഷമുണ്ട് എന്നത് സട്ടാവിന്റെ പ്രഖ്യാപനമാണ്, സട്ടാവിന്റെ വാഗ്ദാനമാണ്. തീർച്ചയായും ആ വാഗ്ദാനം പടച്ചറബ് പാലിക്കുക തന്നെ ചെയ്യും. അഥവാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കാലഘട്ടത്തിൽ മൂസാ നബിക്ക് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥവും മൂസാ നബിയുടെ കൽപ്പനകളും നിയമങ്ങളും അനുസരിച്ച് ജീവിച്ച ആളുകൾക്ക് സ്വർഗമുണ്ട് എന്നത് പടച്ചറബിന്റെ പ്രഖ്യാപനമാണ്. അത് നടക്കും. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കാലഘട്ടത്തിൽ ഈസാ നബിക്ക് അവതരിപ്പിക്കപ്പെട്ട ഇഞ്ചീലുള്ള അനുസരിച്ച് ഈസാ നബിയെ മാതൃകയായി സ്വീകരിച്ച് ജീവിച്ചവർക്ക് സ്വർഗപ്രവേശമുണ്ട് എന്നതൊരു പരമയാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ ദാവൂദ് നബിയും നൂഹ് നബിയും ലോത്ത് നബിയും ഓരോ പ്രവാചകന്മാരും. എന്നാൽ ആ പ്രവാചകന്മാർ ഈ മണ്ണിൽ നിന്ന് വിട പറയുകയും ആ പ്രവാചകന്മാർ അതത് ജനതയെ ഏൽപ്പിച്ച വേദപ്രമാണങ്ങൾ കാലാന്തരത്തിൽ അവരുടെ ഇഷ്ടത്തിനും താല്പര്യത്തിനും അനുസരിച്ച് പല വചനങ്ങളും കടത്തിക്കൂട്ടപ്പെടുകയും പല വചനങ്ങളും എടുത്തു മാറ്റപ്പെടുകയും ചെയ്യുന്ന ഘട്ടമുണ്ടായി എന്നതും ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ ഇതാ നിങ്ങൾക്ക് മുന്നിൽ തുറന്ന പുസ്തകമാണ്. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട അതേ തനിമയിലും തെളിച്ചത്തിലും വിശുദ്ധിയിലും ഇന്നും ജനങ്ങൾക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നു. ഇതിൽ വൈരുദ്ധ്യങ്ങളുണ്ടോ? അന്വേഷിക്കാം, പഠനവിധേയമാക്കാം. ഈ വൈരുദ്ധ്യങ്ങളിൽ വിശുദ്ധ ഖുർആനിൽ വല്ല പുഴുക്കുത്തുകളുമുണ്ടോ? അന്വേഷിക്കാം, പഠനവിധേയമാക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ ഇതാ അവതരിപ്പിക്കപ്പെട്ട തനിമയിൽ ലോകത്തിന്റെ മുന്നിൽ ഇന്ന് നിലനിൽക്കുന്ന അവസാന വേദഗ്രന്ഥം എന്ന നിലയിൽ ഇനിയൊരു വേദഗ്രന്ഥം അവതരിപ്പിക്കപ്പെടാനില്ലാത്തതുകൊണ്ടും ഇനിയൊരു വേദഗ്രന്ഥവുമായി മറ്റൊരു പ്രവാചകൻ കടന്നു വരാനില്ലാത്തതുകൊണ്ടും അന്തിമ പ്രവാചകനെയും അന്തിമ വേദഗ്രന്ഥത്തെയും പഠനവിധേയമാക്കാൻ ബാധ്യതയുണ്ട് നമുക്ക്. അതുകൊണ്ട് ഒരുപാട് മതഗ്രന്ഥങ്ങൾ വായിക്കുന്ന പഠിക്കുന്നവരെന്ന നിലയിൽ ഈ ഒരു അർത്ഥത്തിൽ തുറന്ന മനസ്സുമായൊരു പഠനവും ഒരു കാഴ്ചപ്പാടും അന്തിമ വേദഗ്രന്ഥത്തോടും അന്തിമ പ്രവാചകനെ പഠിക്കാനുള്ള മനസ്സും ഉണ്ടാകണമെന്നാണ് വളരെ വിനയത്തോടെ സഹോദരനെ പോലെയുള്ള ആളുകളോട് സൂചിപ്പിക്കാനുള്ളത്.
എൻ്റെ പേര് അബ്ദുറഹ്മാൻ മണ്ണിൽ. മുസ്ലിം സമൂഹത്തിൽ തന്നെ തീവ്രവാദികൾ അവർക്ക് പ്രചോദനമായി ഉപയോഗിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ മാ ലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹി വൽ മുസ്തളഫീന മിനർ റിജാലി വൻ നിസാഇ വൽദാൻ എന്ന് തുടങ്ങിയ ആയത്താണ്. ഇതിന്റെ യഥാർത്ഥ ഇറങ്ങിയ പശ്ചാത്തലം എന്താണ്?
അബ്ദുറഹ്മാൻ സാഹിബിന്റെ ചോദ്യം, മുസ്ലിങ്ങൾക്കിടയിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും പ്രചോദനമാകുന്നത് വിശുദ്ധ ഖുർആനിലെ മാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാ എന്ന ആയത്തല്ലേ? ആ ആയത്തിന്റെ പശ്ചാത്തലം എന്താണ്? അതിന്റെ അവതരിക്കാനുള്ള കാരണം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ ഖുർആൻ മനുഷ്യ ജീവിതത്തിന്റെ നിഖില മേഖലകളെ സ്പർശിക്കുന്ന ഒരു വേദപ്രമാണമാണ്. ജീവിതത്തിന്റെ എല്ലാ തലങ്ങളും, വ്യക്തി തലം മുതൽ സാമൂഹ്യ തലം തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ മേഖലകളും. ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടാനുള്ള സാഹചര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മക്കയിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 13 വർഷക്കാലത്തെ നിരന്തരമായ ഇസ്ലാമിക പ്രബോധനം, പീഡനങ്ങളുടെയും പ്രയാസങ്ങളുടെയും ദുരന്തങ്ങളുടെയും വേദനകളുടെയും കാലം. പ്രവാചകന്റെ കൺമുന്നിൽ വെച്ച് തന്നെ ശുദ്ധ ഏകദൈവ വിശ്വാസികൾ ക്രൂരമായി അറുകൊല ചെയ്യപ്പെടുന്ന ഘട്ടങ്ങൾ, ക്രൂരമായി മർദ്ദിച്ചൊതുക്കപ്പെടുന്ന രംഗങ്ങൾ, ഇതെല്ലാം കണ്ട് അറിഞ്ഞ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം ഉമ്മ ഒടുവിൽ തങ്ങളുടെ നാട്ടിൽ കലാപമുണ്ടാക്കാതെ ഈ പീഡിതരായ ആളുകളെയെല്ലാം ഒരുമിച്ച് കൂട്ടി അവിടെയുള്ള ഖുറൈശ് നേതൃത്വത്തിനെതിരെ ഒരു കലാപത്തിന് തിരികൊളുത്താൻ റസൂലുള്ളാഹി ശ്രമിച്ചില്ല. അക്കബ ഒന്നാം ഉടമ്പടിയിലും രണ്ടാം ഉടമ്പടിയിലും അതിന്റെ അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും റസൂലുള്ള വാളൂരിയ അബ്ബാസ് ബിൻ ഉബാദയോട് വാൾ ഉറയിലിടാൻ കർക്കശമായി നിർദ്ദേശം നൽകി.
മൂന്ന്, ഉമർ ഇബ്നുൽ ഖത്താബിനെ പോലെ, ഹംസയെ പോലെ, അലി ഇബ്നു അബി താലിബിനെ പോലെയുള്ള ധീരന്മാരുണ്ടായിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയോ അനുയായികളെ ആക്രമിക്കുന്ന ആളുകൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും അനുമതി കൊടുത്തില്ല. ക്ഷമിക്കുകയായിരുന്നു റസൂലുള്ളാഹി, സഹിക്കുകയായിരുന്നു റസൂലുള്ളാഹി നീണ്ട 13 വർഷക്കാലം. ആ 13 വർഷക്കാലത്തിൽ 3 കൊല്ലം ശഅബ് അബീ താലിബിൽ പട്ടിണി കിടന്നു പ്രവാചകനും അനുയായികളും. പച്ചയിലയും പച്ചവെള്ളവും തിന്ന് ആടുകൾ വിസർജിക്കുന്നത് പോലെയായിരുന്നു സഹാബിവരന്മാരുടെയും പ്രവാചകന്റെയും അവസ്ഥ എന്ന് ചരിത്രഗ്രന്ഥത്തിൽ കാണാം. അത്ര കണ്ട് പീഡിതമായ ഘട്ടങ്ങൾ. അപ്പോഴും അവിടെയുള്ള നിലവിലുള്ള ഗോത്രാധിപത്യ വ്യവസ്ഥകളും നിയമങ്ങളും അനുസരിച്ച് ഈ ഉപരോധങ്ങൾ നീക്കിയെടുക്കുവാനും സ്വതന്ത്രമായ ഇസ്ലാമിക പ്രബോധനത്തിനുള്ള സാധ്യതയും സാഹചര്യവും ഉണ്ടാക്കാനാണ് റസൂലുള്ള സ്വീകരിച്ചത്. റസൂലുള്ളാഹിന്റെ നിലപാടും സമീപനവും. അതിനുവേണ്ടി പ്രവാചകൻ തന്റെ പിതൃവനായ അബൂ താലിബിന്റെ സഹായ സംരക്ഷണത്തിന്റെ കീഴിൽ റസൂലുള്ള നിന്നു. തായിഫിലേക്കും പ്രവാചകൻ പോയി. അവിടെയുള്ള പീഡനങ്ങളിലും പ്രശ്നങ്ങളിലും അവർക്ക് ശിക്ഷയുണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു. തിരിച്ച് മക്കയിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഒരു മുശ്രിക്കിന്റെ സംരക്ഷണം അല്ലാതെ മക്കയിൽ കയറാൻ പറ്റില്ല. പ്രവാചകൻ അതേ 2-3 ഖുറൈശ് പ്രമുഖരോട് തന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടു. ആദ്യത്തെ രണ്ടാളുകൾ നിഷേധിച്ചു. ഒടുവിൽ അവസാനത്തെ ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തു. ആ മുശ്രിക്കായ വ്യക്തിയുടെ സംരക്ഷണ തലത്തിൽ അകത്തു നിന്നുകൊണ്ട് പിന്നെയും ഇസ്ലാമിക പ്രബോധനം റസൂൽ നിർവഹിച്ചു. അപ്പോഴും പീഡനങ്ങൾ അവിടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒടുവിൽ മക്ക വിടാൻ ഒരു കൊച്ചു സംഘത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേതൃത്വം നൽകുന്നു. നിങ്ങൾ പോവുക എത്യോപ്യയിലേക്ക്, ഹബിഷയിലേക്ക്, ക്രൈസ്തവ രാഷ്ട്രത്തിലേക്ക്, ക്രൈസ്തവ നായകന്റെ രാഷ്ട്രത്തിൽ അഭയം തേടിക്കൊണ്ട്. അങ്ങനെ ഒരു സംഘം പോയി. രണ്ടാമത് ആദ്യം പോയത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു നേതൃത്വത്തിലുള്ള സംഘം. രണ്ടാമത് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു സംഘവും പോയി. ഹിജ്റ. ഒടുവിൽ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടാകുന്നു മദീനയിലേക്ക് പോവാൻ. അങ്ങനെ മുസ്ലിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം മാനിച്ചുകൊണ്ട് മക്ക വിടുന്നു മദീനയിലേക്ക്. തങ്ങൾ ജനിച്ച് ജീവിച്ചു വളർന്ന മണ്ണ് വിടുന്നു. തങ്ങളുടെ സമ്പാദ്യം മുഴുവൻ അവിടെ നിർത്തി പോരുന്നു അവർ, അള്ളാഹുവിന്റെയും പ്രവാചകന്റെയും കൽപ്പന മാനിച്ചുകൊണ്ട്. മദീനയിലെത്തി ഇസ്ലാമിക രാഷ്ട്ര സംവിധാനം ഉണ്ടാകുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജൂതന്മാരായിട്ടുള്ള കരാറുകളിൽ ഏർപ്പെടുന്നു. റസൂലുള്ള മദീനയിൽ എത്തിയുടൻ തന്നെ മദീനക്ക് ചുറ്റുമുള്ള ഗോത്ര വിഭാഗങ്ങളുമായി കരാറിൽ ഏർപ്പെടുന്നു. മദീനക്ക് പുറത്തു നിന്ന് അക്രമങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സമാധാനപരമായ രാഷ്ട്രീയ നയ നിലപാടുകളെല്ലാം റസൂലുള്ള സ്വീകരിക്കുന്നു. അങ്ങനെ മദീനയെ സുരക്ഷിതമാക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇസ്ലാമിക രാഷ്ട്ര സംവിധാനം അവിടെ സജീവമായി മുന്നോട്ട് പോകവേ അപ്പോഴും മക്കയിൽ കൊടും ക്രൂരതകൾക്കും മർദ്ദനങ്ങൾക്കും നിരന്തരമായി വിധേയമായി കൊണ്ടിരിക്കുന്ന പീഡിതരായ മുസ്ലിങ്ങളുണ്ട്. ആ മുസ്ലിങ്ങൾക്ക് നിർഭയത്വവും സുരക്ഷിതത്വവും സമാധാനവും കിട്ടണം. അതോടൊപ്പം തന്നെ മക്ക വിട്ട് മദീനയിൽ വന്ന ആളുകളുടെ സമ്പത്ത് മുഴുവൻ അവിടെയാണ്. അത് മുഴുവൻ കൊള്ളയടിച്ച് ധൂർത്തടിക്കുകയും അത് ഇസ്ലാമിക രാഷ്ട്ര നേതൃത്വത്തിനെതിരെ യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഘട്ടങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന ഇതാ, ഇനിയും നിങ്ങൾ തയ്യാറല്ലേ? നിരന്തരമായി പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും ദുരിതങ്ങൾക്കും വിധേയമായി കൊണ്ടിരിക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും നിരപരാധികളുടെയും രക്ഷയ്ക്കു വേണ്ടി യുദ്ധത്തിന് നിങ്ങൾ തയ്യാറല്ലേ? അവരാകട്ടെ നിങ്ങളുടെ സർവനാശത്തിന് വേണ്ടി ആയുധം തയ്യാറാക്കുകയും സർവസജ്ജരായി മുന്നോട്ട് വരികയും ചെയ്യുന്നതിനു വേണ്ടി തന്ത്രകുതന്ത്രങ്ങൾ മെനയുന്ന ഘട്ടങ്ങളിൽ നിങ്ങളുടെ സഹോദരങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഇനിയും തയ്യാറാകാൻ നിങ്ങൾ സമയമായില്ലേ എന്ന ചോദ്യം ഇസ്ലാമിക രാഷ്ട്ര നേതൃത്വത്തോടാണ്, ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിനോടാണ്. അത് തെറ്റിദ്ധരിച്ചു നമ്മുടെ കൂട്ടത്തിലുള്ള ചില ആളുകൾ. അവർ വിചാരിച്ചു എന്നോടാണെന്നത്. അതുകൊണ്ടാണ് അവർ ഓരോ മെഴുകുതിരിയായിട്ട് ഓരോ ഭാഗത്ത് ഇങ്ങനെ മെഴുകുതിരി വട്ടത്തിൽ വട്ടമേശ കൂടി എന്നിട്ട് ആളുകൾക്ക് വല്ലാത്ത പ്രചോദനവും നൽകി തെരുവിലിറക്കി അവിടെ പ്രശ്നം ഉണ്ടാക്കി, ഇവിടെ പ്രശ്നം ഉണ്ടാക്കി, രാത്രി മാത്രം പ്രശ്നം ഉണ്ടാക്കി. രാവിലെ പ്രശ്നങ്ങൾക്ക് വിധേയമായ ആളുകൾ കുറച്ചുകൂടി ആയുധങ്ങളായിട്ട് വന്നപ്പോൾ ഇവരാരുമില്ല, എല്ലാവരും മംഗലാപുരത്തെത്തി. ഇങ്ങനെ കാര്യങ്ങൾ പോകുന്നു. ഈ ഒരു സമീപനം ഇസ്ലാമികമായ സമീപനമല്ല. ഇസ്ലാമിക രാഷ്ട്ര നേതൃത്വത്തോടുള്ള കൽപ്പനയും ഇസ്ലാമിക രാഷ്ട്ര നേതൃത്വത്തോടുള്ള വിശുദ്ധ ഖുർആന്റെ ആഹ്വാനങ്ങളും വൈയക്തിക തലങ്ങളിലേക്ക് കൊണ്ടുവന്ന് ആയുധമെടുക്കുന്ന സമീപനം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ആരാണ് ആയുധമെടുക്കേണ്ടത്? രാഷ്ട്ര നേതൃത്വമാണ്. അവിടെ ഒരർത്ഥത്തിലും പ്രജകൾക്ക് ആയുധമെടുക്കാനുള്ള അധികാരമില്ല. ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിന്റെ അകത്ത് ജീവിക്കുന്ന ഒരു മുസ്ലിം പൗരനെ സംബന്ധിച്ചിടത്തോളം പ്രതികാര നടപടി സ്വീകരിക്കാനുള്ള അധികാരം അവനില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരം അവനില്ല. അതും രാഷ്ട്ര നേതൃത്വമാണ് ചെയ്യേണ്ടത്. ഉദാഹരണം, എൻ്റെ ഒരു സഹോദരനെ ഒരു കൊലയാളി വധിക്കുന്നു. അത് നേർക്ക് നേരെ ഞാൻ കാണുന്നു. കൊലയാളി ഓടി രക്ഷപ്പെടുന്നു. എനിക്ക് അയാളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ പിറ്റേന്ന് അല്ലെങ്കിൽ അന്ന് രാത്രി അല്ലെങ്കിൽ പിറ്റേന്ന് രാത്രിയോ ആ കൊലയാളിയുടെ വീട്ടിൽ പോയി അവനെ കുത്തിക്കൊന്നാൽ ഇസ്ലാമിക രാഷ്ട്ര സംവിധാനം എന്നെ പിടിച്ച് അകത്താക്കുകയും എനിക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ആലോചിച്ച് നോക്കണം, ചെയ്യാനുള്ള അധികാരം നമുക്കില്ല. ഇനിയോ കൊലയാളിയെ രാഷ്ട്ര നേതൃത്വം പിടിച്ചു, എന്നാൽ കൃത്യമായ തെളിവില്ല, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ തെളിവില്ലാത്തത് കൊണ്ട് കൊലയാളിയെ രാഷ്ട്ര നേതൃത്വം വെറുതെ വിട്ടു. അതിന്റെ പിറ്റേന്ന് ഞാൻ പോയി കൊലയാളിയെ വധിച്ചാലും എനിക്കെതിരെയായിരിക്കും ശിക്ഷാ നടപടികൾ ഉണ്ടാവുക. അഥവാ എല്ലാ അർത്ഥത്തിലും ശിക്ഷാ നടപടികളും പ്രതികാര നടപടിക്രമങ്ങളും സ്വീകരിക്കാനുള്ള അധികാരം രാഷ്ട്ര നേതൃത്വത്തിനാണ്, വ്യക്തികൾക്കില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിന്റെ അകത്തുപോലും നിയമങ്ങൾ അങ്ങനെയായിരിക്കെ ഇന്ത്യയെ പോലുള്ളൊരു ബഹുമത ജനാധിപത്യ സ്വഭാവമുള്ള രാഷ്ട്ര സംവിധാനത്തിൽ പ്രജകളെല്ലാം വ്യക്തികളെല്ലാം പൗരന്മാരെല്ലാം വാളും വടിവാളും എടുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ എന്തായിരിക്കും ഇന്ത്യയുടെ അവസ്ഥ? എന്തായിരിക്കും ലോകത്തിലെ വ്യത്യസ്ത രാഷ്ട്രങ്ങളുടെ അവസ്ഥ? അവിടെ സമാധാനം എന്നതൊരു സ്വപ്നം മാത്രമായി അവശേഷിക്കും. ഇത്രയും നിയമങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടായിട്ട് പോലും ഇതാണ് സ്ഥിതിയെങ്കിൽ എന്തായിരിക്കും ദുരന്തം? അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ നമ്മൾ പഠിക്കേണ്ടത്, അറിയേണ്ടത്, ഉൾക്കൊള്ളേണ്ടത് ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ വിശദീകരിച്ചു തന്നത്, ആ വിശദീകരണത്തെ സഹാബത്ത് എങ്ങനെയാണോ മനസ്സിലാക്കിയത്, ആ ഫഹുമു സഹാബയിൽ നിന്നാണ് നമ്മൾ വിശുദ്ധ ഖുർആന്റെ ഓരോ ആയത്തുകളെയും മനസ്സിലാക്കേണ്ടത്. അത് യുദ്ധ സാഹചര്യത്തിലുള്ള ആയത്തുകളാകട്ടെ, കരാർ സമയത്തുള്ള മറ്റ് രാഷ്ട്രങ്ങളുമായിട്ടുള്ള കരാർ രംഗത്തുള്ള വചനങ്ങളാകട്ടെ, കരാർ ലംഘനവുമായി ബന്ധപ്പെട്ട വചനങ്ങളാകട്ടെ, ഏതായത്തുകളാകട്ടെ, വ്യക്തിപരമാകട്ടെ, കുടുംബപരമാകട്ടെ, ഏത് തലത്തിലുള്ള ആയത്തുകളാകട്ടെ, അള്ളാഹുവിന്റെ വചനങ്ങൾ റസൂലുള്ള എങ്ങനെ വിശദീകരിച്ചോ, സഹാബത്ത് എങ്ങനെ മനസ്സിലാക്കിയോ, ആ മനസ്സിലാക്കിയ ആ ശരിയായ മൻഹജിൽ, ആ ശരിയായ മൻഹജ് സലഫിൽ, ആ ശരിയായ മൻഹജ് സഹാബയിൽ വന്നില്ല എങ്കിൽ സംഗതി പാളും. ആ പാളിച്ചയാണ് പലപ്പോഴും ഇന്ന് പല ആളുകളും വിശുദ്ധ ഖുർആനിലെ ചില യുദ്ധവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളെ ഇസ്ലാം വിമർശകരും ഇസ്ലാമിലെ ശത്രുക്കളും തങ്ങളുടെ തോന്നലുകളും തങ്ങളുടെ താല്പര്യങ്ങളും തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വളക്കുകയും വിളക്കുകയും മെരുക്കുകയും ചെയ്യുന്ന ഒരു ദുരന്തമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ആയത്തുകളെ, വിശുദ്ധ ഖുർആന്റെ വരികളെ കൃത്യമായി ജനങ്ങൾക്ക് റസൂലുള്ള എങ്ങനെ പഠിപ്പിച്ചോ സഹാബത്ത് എങ്ങനെ മനസ്സിലാക്കിയോ ആ തലത്തിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കുക, വിശദീകരിച്ചു കൊടുക്കുക എന്ന ബാധ്യത നമുക്കുണ്ട്. ഈ ആയത്ത് ഒരിക്കലും ഈ പറയുന്ന നിരപരാധികൾ അറുകൊല ചെയ്യാനുള്ള തെളിവല്ല. ഈ ആയത്തുകൾ ഒരിക്കലും ഈ തീവ്രവാദികൾക്കുള്ള പ്രചോദനമല്ല. മറിച്ച് വളച്ചൊടിക്കുകയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുകയുമാണ് ഇവർ ചെയ്യുന്നത്. അത് നീതിയല്ല, ശരിയല്ല, അത് അള്ളാഹുവിന്റെ ആയത്തുകളെ വെല്ലുവിളിക്കലാണ് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണർത്താനുള്ളത്.
അടുത്ത ചോദ്യം.
അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ഒരു രാഷ്ട്രത്തിൽ ഒരു ഭാഗത്തെ ഇസ്ലാമിക സമൂഹം സുരക്ഷിതമായി കഴിഞ്ഞുകൂടുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് തീർത്തും ഭരണകൂടത്തിൻ്റെ കീഴിൽ കഷ്ടപ്പെടുകയും ദുരിതമനുഭവിക്കുകയും ഇസ്ലാമിക പ്രമാണങ്ങളിലൂടെ ജീവിക്കാൻ മുന്നോട്ട് പോകാൻ ഭരണാധികാരികൾ തന്നെ സമ്മതിക്കാത്ത ഒരവസ്ഥ വരികയും ചെയ്താൽ മറുഭാഗത്ത് താമസിക്കുന്ന സുരക്ഷിതരായ മുസ്ലിങ്ങൾ ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? നേരത്തെ വിശദീകരിച്ച ആയത്ത് ഇതുമായി ബന്ധപ്പെടുത്തി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
വളരെ പ്രസക്തമാണ് ചോദ്യം. നേരത്തെ വിശദീകരിച്ചതിന്റെ മറ്റൊരു ഭാഗം, ഒരു രാഷ്ട്ര സംവിധാനത്തിന്റെ കീഴിൽ തന്നെ ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്, സമാധാനപരമായി മുന്നോട്ട് പോകുന്നു. അതേസമയം അതേ രാഷ്ട്രത്തിന്റെ മറ്റൊരു ഭാഗത്ത് ഇതുപോലെ പ്രയാസങ്ങളും പീഡനങ്ങളും ഭരണകൂട ഭീകരതയാൽ പ്രയാസപ്പെടുന്ന മുസ്ലിങ്ങൾ ഉണ്ടാവുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സമാധാനത്തോടെ ജീവിക്കുന്ന ആളുകൾ ഈ പറയുന്ന ആയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങോട്ട് യുദ്ധം ചെയ്യണോ, പ്രശ്നം ഉണ്ടാക്കണോ, എന്താ വേണ്ടതെന്ന്. ഇന്ത്യയെ പോലുള്ള രാഷ്ട്ര സംവിധാനത്തിലാണ് നമ്മളെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് നിർഭയത്വവും സുരക്ഷിതത്വവും സമാധാനവും ഇസ്ലാമിക പ്രബോധനത്തിന് അവസരങ്ങളും നിലനിൽക്കവേ ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിൽ അത്തരം സാഹചര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നുവെങ്കിൽ ഇന്ത്യയുടെ പൗരന്മാരെന്ന നിലയിൽ ഇന്ത്യയുടെ നിയമങ്ങളെയും നിയമവ്യവസ്ഥകളെയും സൃഷ്ടിപരമായി ഉപയോഗപ്പെടുത്തുകയാണ് മുസ്ലിം ഉമ്മ ചെയ്യേണ്ടത്. നമ്മൾ പീഡനങ്ങൾക്കും പ്രയാസങ്ങൾക്കും വിധേയമാകുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ആ പീഡനങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഭരണകൂട ഭീകരതയിൽ നിന്നും അവർക്ക് നിർഭയത്വവും സുരക്ഷിതത്വവും ലഭിക്കാൻ ഉതകുന്ന തലത്തിൽ അവരുടെ വോട്ടാവകാശങ്ങളെ, അവരുടെ പൗരാവകാശങ്ങളെ സൃഷ്ടിപരമായി ഉപയോഗപ്പെടുത്താനുള്ള ആവേശവും പ്രചോദനവും അവർക്ക് നൽകണം, നിയതമായി, മാന്യമായി.
അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ കോടതികളുണ്ട്, സുപ്രീം കോടതി വരെയുള്ള നിയമവ്യവസ്ഥകളുണ്ട്. ആ നിയമവ്യവസ്ഥകളെ ഇന്ത്യക്കകത്തുള്ള പൗരന്മാരുടെ അർഹമായ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ഭരണകൂടങ്ങൾ അനീതിയിൽ അധിഷ്ഠിതമായ നടപടിക്രമങ്ങളിൽ മുന്നിൽ നിൽക്കുകയാണെങ്കിൽ ആ അനീതിക്കെതിരെ നിയതമായി നിയമത്തിന്റെ മാർഗത്തിൽ മാത്രമേ മുന്നോട്ട് പോവാൻ ഈ ഇന്ത്യയെ പോലുള്ള രാഷ്ട്ര സംവിധാനത്തിനകത്തുള്ള മുസ്ലിങ്ങൾക്ക് വകുപ്പുള്ളൂ. അതല്ലാതെ ഇവിടെ കുറച്ചുള്ള സമാധാനം ആഗ്രഹിച്ച് സമാധാനം അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങളെല്ലാം ഇവിടെയുള്ള വാളും വടിവാളും കുന്തവുമെല്ലാം എടുത്ത് മറ്റൊരു പ്രദേശത്ത് പോയി അവിടെ അക്രമം അഴിച്ചുവിടാനും അവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സായുധ നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും രാഷ്ട്രത്തിന്റെയും ഒരു നാടിന്റെയും അവസ്ഥ എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഇവിടെയെല്ലാം മുസ്ലിങ്ങൾ ചെയ്യേണ്ടത് വളരെ ഹൃദയം തുറന്ന് പടച്ചറബിനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം, ചില ആളുകൾ പറയും അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോളി, ബാക്കിയെല്ലാം നടക്കണ്ടൊക്കെ നടക്കുന്നതാണ്. അങ്ങനല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായി നമുക്ക് പറയാനുള്ളതും പരാതി ബോധിപ്പിക്കാനുള്ളതും സങ്കടപ്പെടാനുള്ളതും ഉത്തരം കിട്ടുമെന്നുള്ള പൂർണ്ണമായ പ്രതീക്ഷയുമുള്ളത് കാരുണ്യവാനായ പടച്ചറബിൽ തന്നെയാണ്. അവനാണ് ഭരണാധികാരം നൽകുന്നവനും ഭരണാധികാരം നീക്കാൻ കൽപ്പുള്ളവനും. അവൻ തന്നെയാണ് ആധിപത്യം നൽകാൻ കൽപ്പുള്ളവനും ആ ആധിപത്യത്തെ എത്ര ആധിപത്യത്തിലുള്ളവരാണെങ്കിലും അവരെ നിസാരമാക്കാൻ കൽപ്പുള്ളവനും റബ്ബുൽ ഇസ്സത്തായ പടച്ചറബ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിരന്തരമായ ഹൃദയം തുറന്നുള്ള പ്രാർത്ഥന പീഡിതരായ മുസ്ലിങ്ങൾക്ക് നിർഭയത്വവും സമാധാനവും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നിയതമായി നിയമപരമായി ആ പീഡനങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ ഉതകുന്ന നിയമ സഹായങ്ങളും സാധുതകളും ഉപയോഗപ്പെടുത്താനും നേടിക്കൊടുക്കുവാനും വേണ്ടിയുള്ള മാന്യമായ പക്വതയോടെയുള്ള വിനയത്തോടെയുള്ള നിയതമായ സൃഷ്ടിപരമായ മാർഗങ്ങൾ സ്വീകരിക്കണം. ഒരിക്കലും കലാപത്തിന്റെ മാർഗമല്ല, ഒരിക്കലും അവിവേകത്തിന്റെ മാർഗമല്ല എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിയിൽ ഖുർആനിനനുസരിച്ച് ജീവിക്കുവാൻ മനുഷ്യന് കഴിയുമോ?
സഹോദരൻ ബാബുവിന്റെ ചോദ്യം, ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ കഴിയുമോ എന്ന്. തീർച്ചയായും, ഉറപ്പായും കഴിയും. ബാബുവിനെ പോലെയുള്ള സഹോദരങ്ങളോട് മനസ്സ് തുറന്ന് പറയുകയാണ്, ഹൃദയം തുറന്ന് പറയുകയാണ്, തീർച്ചയായും അള്ളാഹുവിന്റെ തിരുവചനങ്ങൾ അനുസരിച്ച്, വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ അനുസരിച്ച് ഇന്നത്തെ സാമൂഹ്യ സാഹചര്യം എന്നല്ല, എക്കാലഘട്ടത്തിലെ സാമൂഹ്യ സാഹചര്യങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ കഴിയും. ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിന്റെ കീഴിലും ഒരു മുസ്ലിമിന് പൂർണ്ണ മുസ്ലിമായി ജീവിക്കാം. ഇസ്ലാമികേതര രാഷ്ട്ര സംവിധാനത്തിന്റെ കീഴിലും ഒരു മുസ്ലിമിന് പൂർണ്ണ മുസ്ലിമായി ജീവിക്കാം. റഷ്യയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഇനി അതല്ല ഫ്രാൻസിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും സൗദിയിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും നേപ്പാളിലാണെങ്കിലും ലോകത്തിന്റെ ഏതു കോണിലാണെങ്കിലും വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ഒരു മുസ്ലിമിന് ജീവിക്കാൻ കഴിയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പൂർണ്ണമായ ബോധവും ബോധ്യവും ഉള്ളത് കൊണ്ടാണ് ഇതിന്റെ പ്രവർത്തകർ ഇത്തരത്തിലുള്ള സ്നേഹ സംവാദങ്ങൾ തന്നെ സംഘടിപ്പിക്കുന്നത്. നമ്മൾ അറിയേണ്ടതുണ്ട്, വിശുദ്ധ ഖുർആൻ സ്രഷ്ടാവിൽ നിന്നുള്ള മാർഗദർശനമാണ്. പടച്ചറബ് തന്നെ തന്റെ മതത്തെ പരിചയപ്പെടുത്തുന്നത് ഇന്നദ്ദീന യുസുർ, മതം എളുപ്പമെന്ന് ഇസ്ലാം തന്നെ, ഇസ്ലാമിനെ കുറിച്ച് വളരെ കൃത്യമായി നമ്മൾ അറിയേണ്ടത്. മതം എളുപ്പമാണ്. നമ്മളായിക്കൊണ്ട് അതിനെ പല നിയമങ്ങളും നമുക്ക് തോന്നിയത് അതിൽ കൂട്ടിച്ചേർത്ത് വളച്ച് വിളക്കി കുളമാക്കാതിരുന്നാൽ മതി. പടച്ചറബിന്റെ മാർഗദർശനം എളുപ്പമാണ്, സരളമാണ്. മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും മനുഷ്യാസ്തിത്വത്തിന്റെ അത്യുജ്വലമായ തലങ്ങളിലേക്ക് ഒരാൾ ഉയർന്നു നിൽക്കണമെങ്കിൽ അവൻ എന്തു ചെയ്യണം എന്തു ചെയ്യരുത് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. അവൻ എന്ത് കാണണം എന്ത് കാണരുത് എന്ന് പഠിപ്പിച്ചു ഖുർആൻ. അവൻ എന്ത് കേൾക്കണം എന്ത് കേൾക്കരുത് എന്ന് പഠിപ്പിച്ചു ഖുർആൻ. അവൻ എന്തു കഴിക്കണം എന്തു കഴിക്കരുത് എന്ന് പഠിപ്പിച്ചു ഖുർആൻ. അവൻ എന്തു കുടിക്കണം എന്തു കുടിക്കരുത് എന്ന് പഠിപ്പിച്ചു ഖുർആൻ. അതിനെ വിശദീകരിച്ചു റസൂലുള്ളാഹി. ഒരു മനുഷ്യൻ എങ്ങനെ കുടിക്കണം എങ്ങനെ കുടിക്കരുത് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ഒരു മനുഷ്യൻ എന്തു ധരിക്കണം എന്തു ധരിക്കരുത് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ഒരു മനുഷ്യൻ എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത് എങ്ങനെയാണ് വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചു. ഒരു മനുഷ്യൻ എങ്ങനെ നടക്കണം എങ്ങനെ നടക്കരുത് എന്ന് പഠിപ്പിച്ചു. ഒരു മനുഷ്യൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് പഠിപ്പിച്ചു. ഒരു മനുഷ്യൻ അവന്റെ വ്യക്തി ജീവിതത്തിൽ എങ്ങനെയാകണം, കുടുംബജീവിതത്തിൽ എങ്ങനെയാകണം, സാമൂഹ്യ നടപടിക്രമങ്ങളിൽ എങ്ങനെയാകണം, അയൽപക്ക ബന്ധങ്ങളിൽ എങ്ങനെയാകണം, കൂട്ടുകാരോടും നാട്ടുകാരോടും എങ്ങനെയാകണം, മിത്രങ്ങളോടും ശത്രുക്കളോടുള്ള മര്യാദകളും നിയമങ്ങളും സമീപനങ്ങളും എന്തൊക്കെയാകണം എന്നെല്ലാം വളരെ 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 കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു വിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ വെളിച്ചത്തിൽ. അതുകൊണ്ട് തന്നെ ബാബുവിനെ പോലെയുള്ള മുഴുവൻ സഹോദരങ്ങളോടും പറയാനുള്ളത്, വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കാം, ഇന്നത്തെ സാഹചര്യത്തിൽ എന്നല്ല എക്കാലഘട്ടത്തിലെ സാഹചര്യത്തിലും. അടിസ്ഥാനപരമായി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കൽപ്പന ശുദ്ധ ഏകദൈവാരാധനയാണ്. സഹോദരൻ ബാബുവിന്റെയും എന്റെയും ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സഹോദരങ്ങളുടെയും ഈ മഹാപ്രപഞ്ചത്തിന്റെയും നാഥൻ ഏകനാണെന്നും അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന സത്യമനുസരിച്ച് ജീവിക്കാൻ പൂർണ്ണമായ സ്വാതന്ത്ര്യം ഇന്ത്യക്കകത്ത് നമുക്കുണ്ട് ഒരു പൗരൻ എന്ന നിലയിൽ. ആ സട്ടാവിന്റെ കൽപ്പനകളും നിയമങ്ങളും മാർഗദർശനം അനുസരിച്ച് നമ്മുടെ വ്യക്തിജീവിതത്തെ, കുടുംബ, ദാമ്പത്യ, സാമൂഹ്യ നടപടിക്രമത്തെ എല്ലാം പരിവർത്തിപ്പിക്കാനുള്ള പൂർണ്ണമായ നിയമസാധുതയുണ്ട്, അവകാശമുണ്ട്, അതിനുള്ള അവസരങ്ങളും സൗകര്യങ്ങളും നമുക്കുണ്ട്. അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം എല്ലാ തലങ്ങളിലും. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അതൊരു പ്രത്യേക കാലത്തിൽ മാത്രം പ്രാക്ടിക്കൽ, മറ്റൊരു സാഹചര്യത്തിൽ പ്രാക്ടിക്കൽ അല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ, വിശുദ്ധ ഖുർആനിലെ വ്യക്തി നിയമങ്ങളാകട്ടെ, ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ രംഗത്തുള്ള നിയമങ്ങളാകട്ടെ, നിർദ്ദേശങ്ങളാകട്ടെ, സാമ്പത്തിക രംഗത്തെ പരാമർശങ്ങളാകട്ടെ, പലിശയാകട്ടെ, അതോടൊപ്പം തന്നെ ഊഹക്കച്ചവടങ്ങളാകട്ടെ, അതോടൊപ്പം തന്നെ മദ്യമാകട്ടെ, ചൂതാട്ടമാകട്ടെ, വ്യഭിചാരമാകട്ടെ, എന്തുമാകട്ടെ, എല്ലാ തലങ്ങളിലും വിശുദ്ധ ഖുർആന്റെ കൽപ്പനകളും നിയമങ്ങളും മാനിച്ച് നമുക്ക് മുന്നോട്ട് പോവാം. പലപ്പോഴും ചില ആളുകൾ പറയുന്നത് അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള തനി കാടന്മാരായ അറബികളെ നന്നാക്കാൻ വേണ്ടിയുള്ള ഒരു ആശയവും ഒരു ഗ്രന്ഥവും മാത്രമാണിത്. 1400 കൊല്ലങ്ങൾ കഴിഞ്ഞ് ഈ 2014 ഇപ്പോഴും ആ പൗരാണിക ഗ്രന്ഥം എങ്ങനെയാണ് പരിവർത്തനം ഉണ്ടാക്കുക? തീർച്ചയായും ലോകത്ത് പരിവർത്തനം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ് വിശുദ്ധ ഖുർആൻ. ഇന്നും യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു ലോകം, വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ വായിക്കുന്നു ലോകം. എത്രയെത്ര ആളുകൾ ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ലി വിശുദ്ധ ഖുർആൻ ദൈവിക വചനമാണെന്നുള്ള ബോധത്തോടെ ബോധ്യത്തോടെ അതിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുന്ന രംഗങ്ങൾ ഉണ്ടാകുന്നു.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാനവരാശിയുടെ പ്രവാചകനാണ് എന്ന ആ പ്രവാചകന്റെ പച്ചയായ ജീവിതത്തെക്കുറിച്ച് പഠിച്ച ബോധ്യപ്പെടുന്ന ആളുകൾ തന്റെ റോൾ മോഡലായി അതുവരെ താൻ സ്വീകരിച്ചിരുന്ന സിനിമാ താരങ്ങളെയും പോപ്പ് ഗായകന്മാരെയും മാറ്റി നിർത്തി പ്രവാചകൻ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്റെ മാതൃകാ പുരുഷനായി തന്റെ റോൾ മോഡലായി സ്വീകരിക്കുന്ന കാലം സാഹചര്യങ്ങൾ നമുക്കിടയിൽ സജീവമായി കൊണ്ടിരിക്കുന്നു. തീർച്ചയായും വിശുദ്ധ ഖുർആൻ സാർവകാലിക പ്രസക്തമായ സട്ടാവിൽ നിന്നുള്ള മാർഗദർശനമാണ്. ലോകാവസാനം വരേക്കുമുള്ള പടച്ചറബിൽ നിന്നുള്ള മാർഗദർശനമാണ്. ഇനിയൊരു വേദഗ്രന്ഥമില്ല, ഇനിയൊരു പ്രവാചകനും കടന്നു വരാനില്ല. ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇനിയൊന്ന് ആഡ് ചെയ്യാനില്ല, ഒന്ന് ഡിലീറ്റ് ചെയ്യാനില്ല, ഒന്ന് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യാനില്ല. സമ്പൂർണമായി തിളങ്ങി ജ്വലിച്ച് ചൈതന്യവത്തായി നിൽക്കുകയാണ് അള്ളാഹുവിന്റെ ഗ്രന്ഥം. ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. 15-ാം അധ്യായം ഹിജ്റിന്റെ 9-ാമത്തെ വചനം ഇതാ, നാം അവതരിപ്പിച്ച ഗ്രന്ഥമിതാ, ഇത് നാം തന്നെ സംരക്ഷിക്കുമെന്നുള്ള പടച്ചറബിന്റെ പ്രഖ്യാപനം. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദി ലില്ലതി ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തി അന്ന ലഹും അജ്റൻ കബീറ. ഇതാ ഗ്രന്ഥം ഖുർആൻ, നേരായ ചൊവ്വായ വഴിയിലേക്ക് മാനവരാശിക്ക് മാർഗദർശനം നൽകുന്ന ഗ്രന്ഥം ഇതാ. ഹൈന്ദവനും ക്രൈസ്തവനും മുസ്ലിമിനും മതമുള്ളവനും മതമില്ലാത്തവനും സിഖുകാരനും ജൈനനും ബൗദ്ധനും പാഴ്സിക്കുമെല്ലാം മാർഗദർശനം നൽകുന്ന ഗ്രന്ഥം ഇതാ. വിശ്വസിക്കുന്ന സൽക്കർമ്മകാരികൾക്ക് ഉന്നതമായ പ്രതിഫലത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്ന ഗ്രന്ഥമിതാ എന്ന് വിശുദ്ധ ഖുർആൻ സ്വന്തത്തെ പരിചയപ്പെടുത്തുന്നു. ആ ഗ്രന്ഥത്തെ വായിക്കുക, ആ ഗ്രന്ഥത്തെ പഠിക്കുക, ആ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാന ആശയങ്ങൾ ആദർശങ്ങളെ നെഞ്ചിലേറ്റുക. ആ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് എങ്ങനെ ജീവിക്കണമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ വിശുദ്ധ ഖുർആന്റെ പ്രായോഗിക ജീവിതം എങ്ങനെയെന്ന് തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കുക. ആ പ്രവാചക ജീവിതത്തിൽ നിന്ന് മാതൃക ഉൾക്കൊള്ളുക. വിശുദ്ധ ഖുർആനും അതിന്റെ പ്രായോഗിക ജീവിത മാതൃകയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളും പ്രവാചക ജീവിതവും മുറുകെ പിടിക്കുക. എന്നിട്ട് സട്ടാവായി ഉടയതമ്പുരാന് സ്വന്തത്തെ സമ്പൂർണ്ണമായും സമർപ്പിച്ച് നന്മയുടെ വക്താവായി മുന്നോട്ട് അടിവെച്ചടിവെച്ച് നീങ്ങുക എന്നാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. സഹോദരങ്ങളെ, ഈ പ്രോഗ്രാം ഈ പ്രദേശത്തെ niche of truth പ്രവർത്തകർ സംഘടിപ്പിച്ച മാനവ ഐക്യം വേദപ്രമാണങ്ങളിലൂടെ എന്ന വിഷയം, അതിന്റെ വിശദീകരണങ്ങൾ നിങ്ങൾ കേട്ടു. മർമ്മപ്രസക്തമായ ചില ചോദ്യങ്ങൾ നിങ്ങൾ ഉന്നയിച്ചു, അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നിങ്ങൾ കേട്ടു. നമുക്ക് അനുവദിക്കപ്പെട്ട സമയം ഏറെക്കുറെ എത്തിയതുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിലൂടെ ചർച്ചകൾ നീണ്ടുപോയതുകൊണ്ടും ഇവിടെ ഈ പ്രോഗ്രാം അവസാനിക്കുകയാണ്. പ്രത്യേകമായി ഉണർത്താനുള്ളത്, നിങ്ങൾ ഇസ്ലാമിക പ്രബോധന രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് niche of truth. Niche of ട്രൂത്തിന്റെ head office എറണാകുളമാണ്, വൈറ്റില ജംഗ്ഷനിലാണ് ഓഫീസുള്ളത്. അതോടൊപ്പം തന്നെ നിച്ച് ഓഫ് ട്രൂത്തിന്റെ ആനുകാലികമാണ് സ്നേഹസംവാദം മാസിക. അത് നിങ്ങൾ വായിക്കുക, അതിന്റെ വരിക്കാരാകുക. അതോടൊപ്പം തന്നെ ഇവിടെ തിരൂരിൽ തന്നെ നിച്ച് ഓഫ് ട്രൂത്തിന്റെ ഓഫീസുണ്ട്.
അതിന്റെ അഡ്രസ്സും മറ്റും കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് പറഞ്ഞു തരുന്നതാണ്. ഇനിയും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനും അറിയാനും താല്പര്യമുള്ള സഹോദരങ്ങൾ നിച്ച് ഓഫ് ട്രൂത്തുമായി ബന്ധപ്പെടുക. മുസ്ലിം സഹോദരങ്ങളോട് പ്രത്യേകം ഉണർത്താനുള്ളത്, ഇസ്ലാമിക പ്രബോധനം എന്നത് നിച്ച് ഓഫ് ട്രൂത്ത് എന്ന ചെറിയൊരു കൂട്ടായ്മയുടെ മാത്രം ബാധ്യതയോ ഉത്തരവാദിത്വമോ അല്ല, മറിച്ച് മുഴുവൻ മുസ്ലിങ്ങളുടെയും ബാധ്യതയാണ്. ആ ബാധ്യതാ നിർവഹണത്തിൽ, ഉത്തരവാദിത്വ നിർവഹണത്തിൽ നമ്മളെല്ലാം ഒരുമിച്ച് ഇണക്കത്തോടെ, ഐക്യത്തോടെ, പ്രാർത്ഥനയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇനിയും ഇനിയും ഈ സത്യവും സന്ദേശവും എത്താത്ത ഒരുപാട് ഹൃദയങ്ങൾക്ക് ഈ സത്യമത സന്ദേശത്തെ എത്തിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ഉത്തരവാദിത്വ നിർവഹണത്തിൽ എല്ലാ അർത്ഥത്തിലും ഇണക്കത്തോടെ, ഐക്യത്തോടെ, സഹോദര മനസ്സുമായി നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ ശ്രമങ്ങൾക്ക്, ഈ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു ഉന്നതമായ പ്രതിഫലം നൽകി നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും നമ്മയെല്ലാം അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇസ്ലാമിക പ്രബോധനം ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. ഈ ബാധ്യത നിർവഹിക്കുന്നതിനുള്ള ഒരു കൂട്ടായ്മയാണ് niche of truth. Niche of truth പ്രവർത്തനങ്ങൾ ചോദ്യോത്തരത്തോടു കൂടിയ പൊതുപ്രഭാഷണങ്ങൾ, മതനേതാക്കളുമായി സ്നേഹസംവാദങ്ങൾ, സൗജന്യ ഇസ്ലാം കറസ്പോണ്ടൻസ് കോഴ്സ്, ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന ലഘുലേഖകളും പുസ്തകങ്ങളും, പ്രബോധനത്തിന് മാത്രമായി ഒരു ദൃശ്യശ്രാവ്യ മാധ്യമം ക്രിയേറ്റീവ് മീഡിയ, ഇസ്ലാമിക പ്രബോധനത്തിന് മാത്രമായി ഒരാനുകാലികം സ്നേഹസംവാദം മാസിക, ഇസ്ലാമിനെക്കുറിച്ച് സത്യസന്ധവും ശാസ്ത്രീയവുമായ അറിവ് നൽകുന്ന ഇന്റർനെറ്റ് സൈറ്റ്, ലോകപ്രശസ്ത ഇസ്ലാമിക പ്രബോധകരുടെ കാസറ്റുകളുള്ള ലൈബ്രറി, പ്രബോധകർക്കായുള്ള റഫറൻസ് ലൈബ്രറി, പ്രബോധന പരിശീലന ക്യാമ്പുകൾ, ദഅവ വർക്ക്ഷോപ്പുകൾ, ഖുർആൻ പരിഭാഷാ വിതരണം. നാഥ, സത്യമത സന്ദേശ പ്രചരണത്തിനു വേണ്ടിയുള്ള വിനീതമായ ഒരു സംരംഭമാണിത്. നീ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൻ്റെ നിർവഹണത്തിനു വേണ്ടിയുള്ള എളിയ ശ്രമം. ഇതൊരു പ്രതിഫലാർഹമായ പ്രവർത്തനമായി സ്വീകരിക്കണേ.